AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴുത്ത്, ചിലവരുടെ കഴുത്ത് അങ്ങ് ഭയങ്കരമായിട്ട് കറുത്തിരിക്കും. അതുപോലെ നമ്മുടെ ഈ കക്ഷം, ചിലവരുടെ കക്ഷം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കറുപ്പ് നിറമാണ്. അപ്പം അതെല്ലാം മാറാനായിട്ട് പിന്നെ ഞാൻ ഈ പറയുന്ന പാക്ക് നമ്മുടെ ഫേസിലും നന്നായിട്ട് ഇടാം, നമ്മുടെ ബോഡി ഫുള്ളും ഇടാൻ പറ്റിയ നല്ലൊരു പാക്കാണ്. ഭയങ്കരമായിട്ട് നമുക്ക് വെളുപ്പ് വരുവാനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. എന്നെന്നും നമുക്ക് ചെറുപ്പം നിലനിർത്തണ്ടേ? നമ്മുടെ വാർദ്ധക്യത്തെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് വാർദ്ധക്യത്തെ പൂർണ്ണമായിട്ട് പറഞ്ഞു വിടാൻ നടക്കുന്ന കാര്യമൊന്നുമല്ല, എന്നാലും കുറച്ചൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ടൊക്കെ പറ്റും. അപ്പൊ നമുക്ക് വാർദ്ധക്യത്തെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് ചെറുപ്പത്തെ ഇങ്ങോട്ട് വരുത്താം അല്ലേ? അപ്പൊ അതിനുള്ള ഒരു നല്ല അടിപൊളി പാക്കാണിത്. ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നു, കഴുത്തിലെ കറുപ്പ് മാറാനും കഷങ്ങളിലെ ഈ ഇടുപ്പുകളിലൊക്കെ കറുപ്പുണ്ടല്ലോ അതെല്ലാം മാറാനൊക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ്. ഫുള്ള് ബോഡിയും ചെയ്യാം, എന്നെന്നും നമുക്ക് ചെറുപ്പം നിലനിർത്താൻ പറ്റുന്നതായിട്ടുള്ള ഒരു പാക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ഇഡലി സാമ്പാറാണ്. സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, ഉച്ചയ്ക്ക് ചോറിനും കൂടെ എന്തെങ്കിലുമൊക്കെ ഒഴിക്കാനാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇഡലി സാമ്പാറും ഇനി ഉച്ചക്കത്തെ ബാക്കി കറികളൊക്കെ നമുക്ക് കണ്ടുപിടിച്ചാൽ മതിയാവുമല്ലോ. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? അപ്പൊ നമ്മുടെ കാപ്പൂടി എല്ലാം കഴിഞ്ഞു, നമ്മുടെ അടുക്കള പരിപാടിയിലേക്ക് കയറി. അപ്പൊ നമുക്കിന്ന് കുറച്ച് കുറിച്ച് കിട്ടിയായിരുന്നു. രാവിലെ ഇഡലി സാമ്പാറുമായിരുന്നു കേട്ടോ. ആ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് കുറിച്ചി മുള്ളൻ എന്നൊക്കെ എല്ലായിടത്തും പറയുന്നത് അല്ലേ, ഞങ്ങളുടെ ഇവിടെ കുറിച്ചി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ഇത് കുറച്ച് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് വറ്റിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കോവയ്ക്കയുണ്ട്. അത് ഒരു കോവയ്ക്കല്ല കേട്ടോ, കോവയ്ക്ക മെഴുക്കുപുരട്ടി. ഇതാ കോവയ്ക്ക മെഴുക്കുപുരട്ടി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പം കോവയ്ക്ക ആയിട്ടില്ല, കുറച്ചും കൂടെ ആകാനുണ്ട്. നമുക്ക് അടച്ചു വെച്ചേക്കാം. നമുക്ക് മീനിന്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കിയേക്കാം. കുറിച്ചി ഒഴിക്കാൻ സാമ്പാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തോ ഒഴിക്കാനിരിക്കുന്ന, ഒന്നും ഇല്ലല്ലോ, സാമ്പാറുണ്ട്.
മതി. ഈ പുളിക്കണ്ടല്ലോ, ഭയങ്കര പുളിയാ. രണ്ട് കഷ്ണം പുളി ഇട്ടതേ ഉള്ളൂ, ഭയങ്കര പുളിയാണ്. അപ്പൊ എന്തായാലും ഇത് കറക്റ്റാണ്. കുറച്ചും കൂടെ പറ്റാനുണ്ട്. കുറിച്ചിയായിട്ട് നമുക്കൊന്ന് മറിച്ചിടാം. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ കൂട്ടാനൊക്കെ. ഇത്രയും പോരെ? സാമ്പാറ്, മുള്ളം പറ്റിച്ചത് അല്ലെങ്കിൽ കുറിച്ച് പറ്റിച്ചത്, പിന്നെ വറുത്തത്, കോവയ്ക്ക് മെഴുക്കുവരട്ടി, പിന്നെ ഇന്നലത്തെ നമ്മുടെ അയിലക്കറിയുടെ കുറച്ചിരിപ്പുണ്ട്. അത് എനിക്കൊന്ന് ചൂടാക്കിയും കൂടെ ചെയ്യണം. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് വെച്ചിട്ടേ ഉള്ളൂ. തണുപ്പ് മാറിയിട്ട് ചൂടാക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസിന് ഭയങ്കര നഷ്ടമാണ്. കുറെ നേരം നമുക്കിങ്ങനെ ഗ്യാസിൽ വെച്ചോണ്ടിരിക്കേണ്ടി വരും. അപ്പൊ ഉച്ചക്കത്തെ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഒരു തീരുമാനം ആയി. അപ്പൊ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കഴുത്താണേലും കഷത്തിന്റെ ഇവിടെ ആണേലും ഒക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. നമ്മുടെ ഇവിടെയുള്ള അഴുക്കുകളൊക്കെ നീങ്ങി പോൾസ് ഒക്കെ ഓപ്പൺ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും സ്കിന്നിലേക്ക് അത് അബ്സോർബ് ആകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് അപ്പം നമ്മൾ എന്താ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അലോവേര, അലോവേരയുടെ ഇതില്ലേ, കറ്റാർവാഴയുടെ തണ്ട് അല്ലെ, അതിന്റെ ഇല എടുത്തിട്ട് രണ്ട് സൈഡിലെ മുള്ള് ചെത്തിക്കളയുക. അതിനകത്ത് ആ മഞ്ഞദ്രാവകം പോകുന്നിടം വരെ വെക്കുക. അത് കഴിഞ്ഞിട്ടൊരു ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് അതിന്റെ ആ തൊലി അങ്ങ് ചെത്തിക്കളഞ്ഞതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ ആരും സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്, ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കഴുത്ത് ഫുള്ള് സ്ക്രബ് ചെയ്യുക. കഷത്തിന്റെ ഇവിടെയും കറുപ്പ് നിറം അതും ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ക്ലീൻ ആകും. ക്ലീൻ ആയി കഴിയുമ്പോഴത്തേക്കും ഒന്ന് തുടച്ച് മാറ്റുകയോ കഴുകുകയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുക. കറുപ്പ് നിറം പൂർണ്ണമായിട്ടും മാറും കേട്ടോ. നമ്മുടെ ഫേസിലും സ്ക്രബ് ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് അലോവേര വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളി എടുത്തിട്ട് തക്കാളി മുറിച്ചിട്ട് അതിനകത്തേക്ക് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടത് തുടച്ച് മാറ്റുക. കഴുത്തിലേക്ക് കറുപ്പ് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ കഷം, ചിലവരുടെ കഷത്തിൽ ഭയങ്കര കറുപ്പ് നിറമാണ് അല്ലെ. അപ്പം അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഫുള്ള് ബോഡിയും ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഫുള്ള് ബോഡിയും ചെയ്യാം. നമുക്ക് എന്നെന്നും ചെറുപ്പം നിലനിർത്താനായിട്ടുള്ള നല്ല ഒരു അടിപൊളി പാക്കുമാണിത്. അപ്പൊ പിന്നെ രണ്ടാമത് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതെന്നും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ സ്ക്രബ് അതിനകത്തുനിന്ന് ഒഴിവാക്കുക, പാക്ക് മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പൊ പാക്കിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കടലമാവാണ് നമ്മുടെ വില്ലനായിട്ട് നിൽക്കുന്നത്. കടലമാവാണ്. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ പെടലിയിലെയും കഷത്തിലെയും പിന്നെ കയ്യിലും കാലിലും ഒക്കെ ഇടണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ കടലമാവ് എടുക്കുക. അതിന്റെ കൂട്ടത്തില് ഇപ്പൊ കടലമാവ് രണ്ട് സ്പൂണ് അല്ലെങ്കിൽ ഒരു സ്പൂണാ എടുത്തിരിക്കുന്നെങ്കിൽ അത്രയും തന്നെ നമ്മൾ എടുക്കണം തേന്. കടലമാവ്, തേന്, തൈര്, തൈര് കുറച്ചൊഴിച്ചാൽ മതി, അത് മിക്സ് ആകാൻ വേണ്ടിയിട്ടുള്ള തൈര്. ഇപ്പൊ കടലമാവ് ഒരു സ്പൂണ്, ഒരു സ്പൂൺ തേന്, പിന്നെ അതിനകത്തോട്ട് തൈര്, മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രമേ ഇടാവുള്ളൂ. മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം ഇടുക അതിനകത്തോട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇടാവുന്ന ഒരു പരുവം, ആ പരുവത്തില് നമ്മുടെ ഫേസിലും തേക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കഴുത്തൊക്കെ കറുത്തിരിപ്പില്ലേ, അവിടെ എല്ലാം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. കക്ഷത്തിലും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പൊ നിങ്ങൾക്ക് കയ്യിലും കാലിലും ഒക്കെ തേക്കണമെങ്കിൽ ഫുള്ള് ബോഡി മുഴുവൻ അത് തേക്കാനായിട്ട് നല്ല അടിപൊളി പാക്കാണ്. തേച്ച് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് അത് വെച്ചുകൊണ്ടിരിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം അത് കഴുകി കളയുക. ദിവസവും ചെയ്യുക. ഒരു അഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ പെടലിയിലുള്ള കറുപ്പും കഷത്തിലെ കറുപ്പും എല്ലാം മാറി നല്ല ക്ലീനായി കിട്ടും. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു പാക്കാണിത്. കടലമാവിന്റെ കാര്യം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ് കടലമാവ്. അതുപോലെ തന്നെയാണ് തൈര്, തേന്, ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല സൂപ്പർ സാധനങ്ങളാണ്. അപ്പം ഈ കറുപ്പ് നിറം മാറാനായിട്ട് അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഫേസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നെന്നും എന്നും യുവത്വം നിലനിൽക്കും ഇതിട്ട് കഴിഞ്ഞാൽ. മനസ്സിലായോ? അപ്പം നിങ്ങൾ ഇത് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമന്റ് ബോക്സിൽ റിസൾട്ട് വിടണം. നല്ല അടിപൊളി സൂപ്പറാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കറുപ്പ് മാറാനായിട്ട് പ്രത്യേകിച്ച് നല്ലതാണ്. അപ്പൊ നമ്മുടെ ഫേസ് ഒക്കെ ഈ അയ്യോ എന്റെ ഫേസ് കണ്ടോ കറുത്തിരിക്കുന്നു കറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇനി ആരും സങ്കടപ്പെടേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. അപ്പൊ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങളെ എത്ര കറുത്തവരായാലും വെളുക്കും, അതിന് ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇതെല്ലാവരും ചെയ്യണം കേട്ടോ. സൂപ്പറാണ്. ഞാൻ വെറുതെ പറയുന്ന കാര്യമല്ല. ഞാൻ ചെയ്യുന്ന കാര്യമെല്ലാം അത് റിസൾട്ട് കിട്ടിയിട്ട് മാത്രമാണ് ഞാൻ എന്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നത്. അപ്പൊ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും തന്നെ ചാനൽ കാണരുത് കേട്ടോ. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.